ഏവർക്കും നമസ്കാരം. മേഘനാഥ് വടക്കഞ്ചേരിയാണ് palakkadlands നിന്ന്. ഇന്നത്തെ വീടിൻ്റെ ഒരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാട് ടൗണോട് ചേർന്ന് കിടക്കുന്ന കല്ലേപ്പുള്ളിയിൽ നിന്ന് മിൽമ റൂട്ടിൽ പോകുമ്പോൾ കൊട്ടേക്കാട് ആണ് ഇന്നത്തെ നമ്മുടെ ലൊക്കേഷൻ. പാലക്കാടിൻ്റെ ഒരു തനതായ ഒരു ഗ്രാമീണ ഭംഗിയൊക്കെ ഉള്ള ഒരു ഏരിയയിലാണ് ഈ വീടുള്ളത്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം ഒരു 15 മിനിറ്റ് ആ ട്രാവലിംഗേ ഉള്ളൂ. അതായത് സ്വന്തം വാഹനത്തിൽ. ഇനിയിപ്പോൾ ബസ്സിലൊക്കെ ആണെങ്കിൽ, പ്രൈവറ്റ് ബസ്സിലാണെങ്കിൽ നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് കണ്ടമാനം ബസ്സുകളുണ്ട്. ഏകദേശം ഒരു 20 മിനിറ്റ്സ് ഇല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവറുടെ അടുത്താണ് ദൂരം ഉണ്ടാകുക. അപ്പോൾ കല്ലേപ്പുള്ളി ജംഗ്ഷനിൽ നിന്ന് മിൽമ റൂട്ടിലുള്ള കൊട്ടേക്കാടാണ് സ്ഥലം. പിന്നെ വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ ഡോക്യുമെൻറ്റിൽ ഒരു 3.10 സെൻറ്റാണ് ഉള്ളത്. പക്ഷേ ഏകദേശം ഒരു 3.5 സെൻറ്റ് ആണ് ടോട്ടലി ഉള്ളത്. ഇനി വീടിൻ്റെ അളവ് നോക്കുകയാണെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റിലാണ് വീടുള്ളത്. പ്രത്യേകിച്ച് പറയാനുള്ളത് ഇഷ്ടികയിൽ പണിതൊരു വീടാണ്. ഇഷ്ടികയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ചൂടിനൊന്ന് പ്രതിരോധിക്കാനുള്ള ഒരു ശക്തിയുണ്ടല്ലോ നമ്മുടെ ചെങ്കല്ലിന്, അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ അതൊരു സ്പെസിഫിക്കേഷനാണ്. പിന്നെ ഒന്ന് വടക്കോട്ട് ദർശനമുള്ള ഒരു വീടാണ്. അത്യാവശ്യം ഫ്രണ്ടിലൊക്കെ ഇൻ്റർലോക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു വലിയ വാഹനത്തിനും ഒരു ചെറിയ വാഹനത്തിനും നിർത്താനുള്ള ഒരു സ്പേസ് അതിലുണ്ട്. ഇനി വെള്ളത്തിൻ്റെ ഒരു സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർവെല്ലും മലമ്പുഴ കണക്ഷനുമാണ് ഉള്ളത്. ചുറ്റും കോമ്പൗണ്ട് ഹാള് കാര്യങ്ങളെല്ലാം ആണ്. പിന്നെ ഉള്ളിലേക്ക് നമ്മളങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാള്, പിന്നെ ഉള്ളിൽ കൂടെ തന്നെയാണ് സ്റ്റെയർ കൊടുത്തിട്ടുള്ളതും. 2 ബെഡ്റൂമും 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. പിന്നെ കിച്ചൺ അത്രയേ ഉള്ളൂ പ്രത്യേകത കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് ഫ്യൂച്ചറിൽ നമ്മളിപ്പോൾ ഉള്ളിൽ കൂടെ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് മേലെ നമുക്ക് ഫ്യൂച്ചറിൽ വേണമെങ്കിൽ ഒരു ബെഡ്റൂം എടുക്കാം. അങ്ങനെയുള്ളൊരു ഓപ്ഷൻസ് കൂടി ഇതിലുണ്ട്. പരിസരമെല്ലാം നല്ല കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ല രീതിയിലൊക്കെ കുറേ വീടുകളുള്ള ഒരു ഏരിയയിലാണ് ഉള്ളത് വീടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു വില എന്ന് പറഞ്ഞാൽ ഞാൻ ലോ ബഡ്ജറ്റ് എന്ന് പറഞ്ഞത് എന്തായാലും ഇപ്പോൾ നമുക്ക് ടൗൺ പരിസരമൊക്കെ ആകുമ്പോൾ ഒരു 25-30 ലക്ഷം രൂപയൊക്കെ ആണല്ലോ ഒരു ബഡ്ജറ്റ് വരിക. അപ്പോൾ ഇത് 30 ലക്ഷം രൂപയാണ്. വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ള ഫിറ്റിങ്സുകളെല്ലാം നല്ല ബ്രാൻഡഡ് ഫിറ്റിങ്സുകൾ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഫ്ലോറുകളെല്ലാം നിങ്ങൾ ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, അത്യാവശ്യം വലിപ്പമുള്ള ടൈലുകളാണ് പതിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ നമ്മളെ വിളിക്കുക. കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അതേപോലെ നിങ്ങളുടെ വീടുകളോ സ്ഥലങ്ങളോ വിൽക്കാനൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ അറിയിക്കാം. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. പ്രത്യേകിച്ച് ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ പുതിയ ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. Meghanathan Vadakkanchery. Thank you.